നമുക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും മുഖ്യമന്ത്രിക്ക് ഈ താൻ പറയുന്നതെല്ലാം കേട്ട് നടക്കുന്ന ആളുകളോട് അസാധാരണമായ ഒരു കരുതലാണ് ഉള്ളത് എന്ന് കൂടി ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം കൂടി, വയനാട്ടിൽ അപകടമുണ്ടായി ഞാൻ ആദ്യത്തെ ദിവസം ചെല്ലുമ്പോൾ ശ്രുതിയെയും ജെൻസനെയും ഞാൻ കണ്ടിരുന്നു. അന്ന് ജെൻസൺ എന്നോട് പറഞ്ഞത്, എൻ്റെ വുഡ്ബിയാണ്, ഞാൻ വിവാഹം തീരുമാനിച്ചു വെച്ചിരിക്കുന്നതാണ്, കുട്ടി ആകെ വിഷമിച്ചിരിക്കുകയാണ്, ഞാൻ അതുകൊണ്ടാണ് മാറാതെ ഇവിടെ നിൽക്കുന്നത്, ഞാൻ അവളോടൊപ്പം ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ അവർക്ക് രണ്ടുപേർക്കും ആശംസ നേർന്നിട്ടാണ് ഞാൻ പല പ്രാവശ്യം വയനാട്ടിൽ വെച്ച് കണ്ടു ചേർന്നത്. ജെൻസന്റെ അപകടത്തിലൂടെ ഉണ്ടായ വിയോഗം എന്ന് പറയുന്നത് അവരുടെ വലിയ സ്വപ്നമായിരുന്നു, ഒരു വീടുണ്ടാക്കി അവരതിൽ താമസിക്കുക എന്നുള്ളത്. ഇപ്പൊ ശ്രുതി ഒറ്റയ്ക്കായിരിക്കാം. തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ശ്രുതിക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ സഹായവും, ആ കുട്ടി ഒറ്റയ്ക്കല്ല, ഒരു മകളെ പോലെ ആ കുട്ടിക്ക് ആവശ്യമായ മുഴുവൻ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. അത് ഞാൻ ആ കുട്ടിയെ അറിയിക്കുകയും ചെയ്യും എന്നുകൂടി ഈ അവസരത്തിൽ പറയാം. ശ്രുതിയുടെ ഒരു ജോലി ആവശ്യം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ, മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അടിയന്തരമായിട്ടൊരു ജോലി വാങ്ങിക്കൊടുത്ത് അവരുടെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. ആ കുട്ടികളെ എന്താവശ്യമുണ്ടെങ്കിലും അതെല്ലാം നമ്മൾ നേരിട്ട് ചെയ്തു കൊടുക്കും. ജോലിയുടെ കാര്യം ഗവൺമെന്റിനോട് പറയും. RSSന്റെ പിന്തുണയോടുകൂടി കേരള നിയമസഭയിൽ ജയിച്ചു വന്ന ആളല്ല അദ്ദേഹം. 1977 കൂത്തുപറമ്പിൽ നിന്ന് ജയിച്ചു വന്ന ആളാണ്. എന്നിട്ടാണ് പറയുന്നത്. പിന്നെ 77 മാത്രമല്ല, 89 RSSുമായിട്ടും BJPയുമായിട്ടും പരസ്യമായ ബന്ധം CPM-നുണ്ടായി. ഇപ്പൊ മുഖ്യമന്ത്രി ആയതിനു ശേഷം ഈ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ഈ ഒന്നാം നമ്പർ കാർ മാറി വേഷം മാറി വന്ന് RSS നേതാക്കളുമായി ചർച്ച നടത്തിയില്ല. നിയമസഭയിൽ ഞാൻ മുഖത്ത് നോക്കി ചോദിച്ചല്ലോ, നിങ്ങൾ RSS നേതാക്കളുമായി ചർച്ച നടത്തിയില്ലെന്ന്. മറുപടി പറഞ്ഞില്ലല്ലോ, കുനിഞ്ഞാണിരുന്നത്. RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ പത്രാധിപർ സീനിയർ RSS നേതാവ് ബാലശങ്കർ പറഞ്ഞില്ലേ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ഉം RSSുമായിട്ട് ഒരു ബാന്ധവം ഉണ്ടായിരുന്നെന്ന്. പിന്നെ എന്നെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ഡയറക്ടർ എഴുതിയ P Parameswaran എഴുതിയ വിവേകാനന്ദന്റെ ഒരു പുസ്തകം ഞാൻ Thrissur release ചെയ്തെന്നാണ്. അത് എന്നെ കുറിച്ചല്ല പറഞ്ഞത്, സുഖമില്ലാതെ കിടക്കുന്ന അച്യുതാനന്ദനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. VS അച്യുതാനന്ദനാണത് തിരുവനന്തപുരത്ത് അത് റിലീസ് ചെയ്തത്. തിരുവനന്തപുരത്ത് മാതൃഭൂമിയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന MP Veerendrakumar sir എൻ്റെ അടുത്ത് പറഞ്ഞു Thrissur ഇൽ അത് റിലീസ് ചെയ്യണം. കാരണം ഞങ്ങളൊരു വിമാനയാത്രയിൽ വിവേകാനന്ദനെ കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്. ഞാനും വീരേന്ദ്രകുമാർ സാറും തമ്മിൽ. അപ്പൊ സാറാണ് പറഞ്ഞത് താൻ വന്ന് ചെയ്യണം. ഞാൻ അവിടെ പറഞ്ഞത് വിവേകാനന്ദ പറഞ്ഞ ഹിന്ദുത്വയും ഈ ഇടതുപക്ഷത്തിന്റെ ഹിന്ദുത്വയും തമ്മിൽ രണ്ട് രണ്ടാണെന്ന് അവിടെ പ്രസംഗിച്ചത്. സോൺ റെക്കോർഡ് ആ പ്രസംഗമുണ്ട്. VS Achuthanandan ചെയ്ത അതേ പുസ്തകമാണ് ഞാൻ റിലീസ് ചെയ്തത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവര് ഈ വിഷയം ഉണ്ടായപ്പോ ഞാനൊരു RSSന്റെ ഗണേശോത്സവം എറണാകുളത്ത് അമ്പലത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഇത് RSS ഒന്നും സംഘടിപ്പിച്ചതല്ല, എറണാകുളം ശിവക്ഷേത്രത്തിന്റെ ക്ഷേമസമിതി ഗണേശോത്സവ ട്രസ്റ്റ് സംഘടിപ്പിച്ച അവിടുത്തെ MP MLA പങ്കെടുത്ത പരിപാടിയാണ് സമാപന സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്തത്. ഈ CPM വന്നിട്ട് ക്യാപ്സൂളായിട്ട് ഇറക്കി വിട്ട് അവർ മറന്നുപോയി. ഇതേ ഗണേശോത്സവം 2018 ഉദ്ഘാടനം ചെയ്തത് LDFന്റെ CPMന്റെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ്.
ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോ ഞങ്ങളുടെ തലയിലൊന്നും ആ സംഘിപ്പട്ടം കെട്ടണ്ട. അത് തലയിൽ കെട്ടി ഇപ്പൊ നിൽക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. സംഘിപ്പട്ടം കേരളത്തിലെ മുഴുവൻ ആളുകൾക്കറിയാം. കാഫിർ വിവാദം, ഇദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം ഈ അഡീഷണൽ DGP പോയി RSS general സെക്രട്ടറിയും രാംമാധവനെയും കണ്ടത്, തൃശൂർ പൂരം കലക്കിയത്. ഇത് മുഴുവൻ ഈ ഇവരുടെ കപട മതേതരത്വം എന്താണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ മുഖംമൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. സ്യൂഡോ സെക്യുലറിസത്തിന്റെ മുഖംമൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. പരിഹാസമായിട്ടാണ് മുഖ്യമന്ത്രി ഈ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ആ മീറ്റിംഗിൽ ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിനൊന്നും ഉത്തരം പറഞ്ഞില്ലല്ലോ. ഒരു ഉത്തരവും പറയാതെ RSS പറയണ്ട. ഒരു പുസ്തകം എഴുതാനുള്ള ബന്ധം CPM-നും പിണറായി വിജയനും RSS-ഉമായിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി അയാളെ സംരക്ഷിക്കുമെന്നുള്ള പരസ്യമായ മെസ്സേജ് കൊടുത്തിരിക്കുന്നു. ഗുരുതരമായ ആരോപണം അയാൾക്ക് ഉണ്ടായിട്ടും അയാൾ പി ശശി ആ സ്ഥാനത്ത് തുടരുന്നു. പിന്നെ എന്ത് അന്വേഷണം, എന്ത് പ്രഹസനമാണ്? മലയാളം ചോദിച്ചു എന്ത് പ്രഹസനമാണ് മുഖ്യമന്ത്രി ഈ അന്വേഷണം എന്ന് ചോദിച്ചത്? പ്രഹസനമല്ലേ? എന്നിട്ട് നിരപരാധിയായ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെടുത്ത് മാറ്റി. എന്തൊരു റോങ് മെസ്സേജാണ് പോലീസ് സേനയ്ക്ക് കൊടുക്കുന്നത്. അവരുടെ കോൺഫിഡൻസ് തകർത്ത് കളയുന്ന മെസ്സേജാണ് കൊടുക്കുന്നത്. ഒരു ഭരണകക്ഷി MLA വന്നിട്ട് 10 ദിവസമായിട്ട് മുഖ്യമന്ത്രി പറയാം, നിങ്ങൾ എൻ്റെ ഓഫീസിലിരിക്കുന്ന ആളെ കുറിച്ച് പറഞ്ഞിട്ട് ഞാനൊരു നടപടി എടുത്തില്ല, പിന്നെയും പിന്നെയും പറഞ്ഞാൽ അത് എനിക്കെതിരാവില്ലേ? മുഖ്യമന്ത്രിക്കെതിരെ പറയാം, കൂടാൻ പറ്റുന്നില്ല. ഇപ്പൊ അയാളെ പ്രീണിപ്പിക്കാൻ വേണ്ടി, അയാളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നടക്കുക. ഇന്നലെ സ്പീക്കർ പറഞ്ഞു. സ്പീക്കർ ഈ പറഞ്ഞത് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയതല്ല സ്പീക്കർ, ഇതൊന്ന് ലൈവായി നിൽക്കട്ടെ എന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണെന്ന് എനിക്ക് ബിറ്റ്വീൻ the lines എനിക്ക് മനസ്സിലാവും. പക്ഷെ സ്പീക്കർ പറഞ്ഞതിനെതിരായിട്ട് ഡെപ്യൂട്ടി സ്പീക്കർ എന്ന് പറഞ്ഞിരിക്കുക. എന്താ നടക്കുന്നത് ഈ CPM-ലെ ഇടതു മുന്നണിയിൽ? സ്പീക്കറിനെതിരായിട്ട് ഡെപ്യൂട്ടി സ്പീക്കർ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ പറയാൻ പാടില്ല. RSS ഒരു വലിയ സംഘടനയാണ്, അവരെ ബഹുമാനിക്കണമെന്നാണ് സ്പീക്കർ പറഞ്ഞത്, അല്ലേ? ഇതാണ് CPM-ന്റെ നയം.
CPI ഒരിക്കൽ കൂടി അതൃപ്തി രേഖപ്പെടുത്തുകയാണ്. ഇതൊരു നാലാമത്തെ അതൃപ്തിയാണ്.
അതല്ല, അവരാലോചിക്കട്ടെ അവർക്ക് ആ മുന്നണിയിൽ എന്ത് വിലയാണ്. അവരുടെ സംസ്ഥാന സെക്രട്ടറി പുറത്തു പറയുന്നു, ആഞ്ഞടിക്കുന്നു എന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞത്? CPI ആഞ്ഞടിച്ചു അല്ലേ അടിക്കുറിപ്പ്. പക്ഷെ അകത്ത് ചെന്നപ്പോ ആഞ്ഞടിച്ചില്ലെന്ന് എനിക്കറിയില്ല. എന്തായാലും അതിന്റെ റിസൾട്ട് ഞാൻ പറഞ്ഞല്ലോ, അവരേക്കാൾ സ്വാധീനം ഈ ഗവൺമെന്റിലെ RSS-നാണ്. ഇത് ഇടതുപക്ഷ സഹയാത്രികർ പോലും ഈ ഗവൺമെന്റിനെ വെറുക്കുകയാണ്. പലരും പേടിച്ചിട്ടൊക്കെയാണ് നേരത്തെ മിണ്ടാതിരുന്നത്. ഇപ്പൊ ആളുകൾ പറഞ്ഞു തുടങ്ങി, ഇടതുപക്ഷ സഹയാത്രികരായിരുന്ന ആളുകളുടെ ശത്രുക്കളാണിത്. കാരണം ഇത് കമ്മ്യൂണിസത്തെയും ബംഗാളിലെ പോലെ കമ്മ്യൂണിസത്തെ കുഴിച്ചു മൂടിയിട്ടേ ഞാൻ പോവുള്ളൂ. അത് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് ഇത് 3 കാര്യം നേരത്തെ പറഞ്ഞല്ലേ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കോക്കസ് പ്രവർത്തിക്കുന്നു, അവരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. നമ്പർ 1. ഇപ്പൊ പറഞ്ഞാണോ? ഈ വിവാദം ഉണ്ടായിട്ട് പറഞ്ഞാണോ? എത്രയോ നാളായി നിങ്ങളോട് പറഞ്ഞു. 2, കേരളത്തിലെ CPM-ഉം BJP-യും തമ്മിൽ ഒരു അവിശുദ്ധ ബാന്ധവമുണ്ട്. അടിവരയിട്ട് തെളിയിച്ചല്ലോ ഇപ്പൊ. 2. 3, ബംഗാളിലെ പോലെ അവസാന കാലം പോലെ CPM ഒരു ഡീജനറേഷനെ, ജീർണതയെ നേരിടുകയാണ് ആണല്ലോ.
ഇത് മൂന്നും നിങ്ങൾ മനസ്സിൽ വെച്ചു. ഇത് മൂന്നും കേരളത്തിലെ പ്രതിപക്ഷം കഴിഞ്ഞ 2 വർഷമായിട്ട് നിരന്തരമായി മാധ്യമപ്രവർത്തകർ വഴി ജനങ്ങളോട്, മാധ്യമങ്ങൾ വഴി ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ഈ മൂന്ന് ശരിവെച്ചു എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യം ഇത് നമ്മൾ പുതിയതായി ഈ എന്താണ് പുതിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതല്ല. നേരത്തെ നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞിരുന്ന മൂന്ന് കാര്യങ്ങളാണ്. നിങ്ങൾ ഈ കാഫിർ വിവാദം, ADGPയെ നേരിട്ട് RSS നേതാക്കളെ കണ്ടത്, പൂരം കലക്കിയത്, ഇതെല്ലാം CPM-ന്റെ മുഖംമൂടിയാണ് അഴിഞ്ഞു വീഴുന്നത്. അവർ വിലയിരുത്തുന്നത് അവരുടെ സ്ഥിതി എന്താണ്, അവർ പറയുന്ന വാക്കിന് അവരുടെ പാർട്ടിയുടെ അഭിപ്രായമല്ലേ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്, അതിന് വല്ല വിലയുണ്ടോ എന്ന് അവർ സ്വയം പരിശോധിക്കട്ടെ. ഞങ്ങളതൊന്നും രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്തി അതൊന്നുമല്ല, അതൊക്കെ അവർ തീരുമാനിക്കട്ടെ. അവരുടെ സ്ഥിതി എന്താണ്, പാർട്ടിയിൽ അവർക്ക് വല്ല സ്വാധീനവും ഇടതു മുന്നണിയിലുണ്ടോ എന്ന് അവർ തീരുമാനിക്കട്ടെ. അവർ ഇത്രയും ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇടതു മുന്നണി യോഗം ചേരുമ്പോൾ അജണ്ടയിൽ പോലും ഉണ്ടായില്ല എന്നാണ്. എന്തൊരു ഇൻസൾട്ടാണ് ഘടകകക്ഷികൾക്ക്. ഒരു ഘടകകക്ഷി നേതാവ് തന്നെയാണ് പുറത്തു വന്നിട്ട് പറഞ്ഞത് അജണ്ടയിൽ പോലും ഉണ്ടായില്ല എന്ന്. ഇവർ ഇത്ര ദിവസം പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ അല്ലേ ഇത്? ഞാൻ പറഞ്ഞതുകൊണ്ട് നാഷണൽ മീഡിയ പോലും ഡിസ്കസ് ചെയ്യും ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ. LDF യോഗം ചേരുമ്പോ അജണ്ടയിൽ വെക്കാൻ സൗകര്യമില്ല, മനസ്സിലായേ? അതാ ഘടകകക്ഷികൾ കൂടി മര്യാദയ്ക്ക് ഇരുന്നാൽ മതി എന്നാണ് ഘടകകക്ഷികൾ കൊടുക്കുന്ന മെസ്സേജ്. അത് അവരാലോചിക്കട്ടെ, ഞങ്ങളല്ലല്ലോ.
കേസ് ഒരു സംഘർഷം ഉണ്ടായി.
അത് കണ്ടല്ലോ, SFIക്കാർ വന്ന് ഈ ബാലറ്റ് പേപ്പർ എടുത്ത് കീറി, അവർ കസേര എടുത്ത് അതിന്റെ ഒടിച്ച് കേസുകാർക്ക് നേരെ എറിഞ്ഞു. പോലീസ് നന്നായി നോക്കി നിന്നു. ഇതാണ് പോലീസിന്റെ സ്ഥിതി. അക്രമികൾ പോലീസിനെ, നല്ല പോലീസ് സേന ഉണ്ടായിരുന്നു, അക്രമികൾ പോലീസിനെ തള്ളി മാറ്റിയിട്ടാണ് SFI ഗുണ്ടകൾ അകത്തേക്ക് പോയത്. പിള്ളേരെ നന്നായിട്ട് തല്ലി, പെൺകുട്ടികളെ അടക്കം ആളുകളെ ഉപദ്രവിച്ചു. അവസാനം പോലീസ് എന്ത് ചെയ്തു? കേസുകാരെ അറസ്റ്റ് ചെയ്ത് മാറ്റി. എന്തൊരു പോലീസാണ്! അക്രമം ഉണ്ടാക്കിയ ആളുകൾ വേറെ വീട്ടിലേക്ക് പോയി. പോലീസ് കേസുകാരെ, അടികൊണ്ട കേസുകാരെ അറസ്റ്റ് ചെയ്ത് മാറ്റി. നല്ല പോലീസ്. അതാണ് കേരളത്തിലെ പോലീസ് എത്രമാത്രം പരിഹാസ്യമാകുന്നു. നീതി നിർവഹണത്തിൽ പരാജയപ്പെടുകയാണ്. ഞാൻ കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള സമരമല്ല പറഞ്ഞത്. ഈ പോയിന്റ്, ഈ ഡിവിസീവ് പൂളുള്ള കാര്യം 2.5% ഉണ്ടായിരുന്നത് 1.92 ആ പോയിന്റിൽ ഞങ്ങൾ ഗവൺമെന്റിന്റെ കൂടെയാണ്. കോൺഗ്രസ് ഇന്ത്യയിൽ എടുത്തിരിക്കുന്ന പൊസിഷനാണ്. അത് ഫൈറ്റ് ചെയ്ത് ഫിനാൻസ് കമ്മീഷൻ, പ്ലാനിംഗ് കമ്മീഷൻ ഇല്ലാത്ത സാഹചര്യത്തിൽ ഫിനാൻസ് കമ്മീഷൻ 16ാം ധനകാര്യ കമ്മീഷൻ മുമ്പിൽ ഈ കാര്യം അവതരിപ്പിക്കാൻ കോൺഗ്രസ് ഒരുമിച്ചിരിക്കും. ഇപ്പൊ ഞങ്ങളുടെ കേരളത്തിലെ കോൺഗ്രസിന്റെ കൂടി അനുവാദമില്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കോൺഗ്രസിന്റെ മന്ത്രിമാർ വരുമോ? ഇല്ലല്ലോ, ഞങ്ങൾ കൂടി സമയം ആ പോയിന്റിൽ ഞങ്ങളുണ്ട്. നിങ്ങൾ എന്റെ പഴയ ഇത് നിങ്ങൾ റെക്കോർഡിൽ നോക്കിയാൽ മതി, ഞാൻ ഈ പോയിന്റ് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞു. അതിന് ഞങ്ങൾ ഒരുമിച്ചാണ്. പിന്നെ ഇവരുടെ മുഴുവൻ ഈ ധനകാര്യ രംഗത്തെ മിസ്മാനേജ്മെന്റ് അത് മുഴുവൻ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ സമരത്തിന് വിളിച്ചപ്പോഴാണ് ഞങ്ങളില്ല, ഒറ്റയ്ക്ക് പോയാൽ മതി എന്ന്. അതിനൊന്നും ഞങ്ങളില്ല. പിന്നെ പറയാം 55,000 കോടി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയ സംസ്ഥാനമാണ് കേരളം. അത് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അത് അവരുടെ ദയയിൽ തന്നാണ്, അങ്ങനെ പാടില്ല. അതും ഇതിന്റെ കമ്പോണന്റ് ആക്കണം. പിന്നെ ക്ലൈമറ്റ് ചേഞ്ച് പ്രധാനപ്പെട്ട ഘടകമാണ് അല്ലേ? ഒരുപാട് ഡാമേജ് കേരളത്തിൽ ഉണ്ടാകുന്നു. കേരളം അപകടകരമായ ഒരു അവസ്ഥയിലാണ്. ഇനി മുതൽ ഡിവിസി പൂളിൽ നിന്ന് പണം നൽകുമ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാക്കുന്ന അപകടങ്ങൾ കൂടി ഒരു കമ്പോണന്റ് ആക്കണം. അത് നമ്മൾ പുതിയതായിട്ട് വെച്ച ഒരു നിർദ്ദേശമാണ്. പിന്നെ ഫോറസ്റ്റ് 29% ഫോറസ്റ്റാണ് കേരളത്തിൽ. ആ വനം സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകമായ സഹായം വേണം. പിന്നെ വൾണറബിൾ ആയിട്ടുള്ള ജനങ്ങളാണ്, അവശരായിട്ടുള്ള ജനങ്ങളാണ് തീരപ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളും മലയോരങ്ങളിലുള്ള കർഷകരും. അവരെ രണ്ടുപേരെയും പ്രത്യേകമായി പരിഗണിക്കണം. അതെല്ലാം നിശ്ചയിച്ചിട്ട് വേണം ഇതിന്റെ ഡിവിഷൻ, ടാക്സിന്റെ പുനർവിതരണം കൊടുക്കാൻ വേണ്ടി. അതാണ് നമ്മൾ അതൊക്കെ ഒന്നിനും മാറ്റം ഉണ്ടായിട്ടില്ല, പഴയ കാര്യങ്ങൾ തന്നെയാണ്. അല്ല, ഗുരുതരമായ ഒരു വിഷയമാണ്. രണ്ട് വിഷയമുണ്ട്. ഒന്ന്, ഈ പോലീസ് തന്നെ ഫോൺ ചോർത്തുന്നു, പിന്നെ ഈ ആരോപണം ഉന്നയിച്ചാലും ഫോൺ ചോർത്തുന്നുണ്ട്. രണ്ടും നിയമപരമായ നടപടികൾ ഞങ്ങൾ നോക്കുന്നുണ്ട്. കോടതിയൊക്കെ അവധിയായതുകൊണ്ട് ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അപ്പൊ നമ്മളെല്ലാവരും ഫോൺ ആദ്യം നമ്മളൊക്കെ അല്ലേ ടാപ്പ് ചെയ്യുള്ളൂ, എന്നിട്ടല്ലേ മന്ത്രിമാരെ ടാപ്പ് ചെയ്യുമെങ്കിൽ പിന്നെ പ്രതിപക്ഷ നേതാവിന്റെ ഫോൺ ടാപ്പ് ചെയ്യാൻ പറ്റും. അത് ചെയ്യുന്നുണ്ടാവും, ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടാവും. അതാണല്ലോ അവരുടെ ജോലി. അവരെന്നിട്ട് കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ട് സമരം നടത്തും, അവിടെ ഫോൺ ചോർത്തുന്നതിനെതിരെ, ഇവിടെ ഫോൺ ചോർത്തും. അതാണ് ഇരട്ടത്താപ്പാണ്, ഇരട്ടത്താപ്പാണ്. ആർക്കെങ്കിലും വല്ല കാര്യം തൃപ്തി അല്ലാതെയാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് പാർട്ടി സെക്രട്ടറി പറയും. ഞാൻ തൃപ്തിയോടുകൂടി അല്ല സംസാരിക്കുന്നത്, സംസാരിക്കാൻ നിർബന്ധിതനായ നിവൃത്തിയില്ലാത്തതുകൊണ്ട് സംസാരിക്കാന്നല്ലേ പറഞ്ഞത്. എല്ലാവരുടെയും മനസ്സ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മുഖം നോക്കിയാൽ വായിച്ചെടുക്കാമല്ലോ. പക്ഷെ ആർക്കും ഒരു കാര്യമില്ല, മനസ്സിലായേ? ഈ അവസാന കാലത്ത് അങ്ങനെയാണ്.